Hello dear students, N I O S രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ ബാച്ചിന്റെ നമ്മൾ കാത്തിരുന്ന റിസൾട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ് അല്ലേ? അപ്പൊ എങ്ങനെയാണ് നിങ്ങൾ റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത് അറിയണ്ടേ? നമുക്കിതാ വീഡിയോയിലേക്ക് പോവാം.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
എങ്ങനെയാണ് റിസൾട്ട് ചെക്ക് ചെയ്യുക എന്നുള്ളത് നോക്കാം കേട്ടോ. ഗൂഗിളിൽ നിങ്ങൾ just N I O S result എന്നുള്ളതൊന്ന് type ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് വരുന്ന ആ ഭാഗം തന്നെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതേപോലെ എൻ I ഒസിന്റെ റിസൾട്ട് ചെക്ക് ചെയ്യുന്ന പോർട്ടലിലേക്ക് പോകും. ഇവിടെ ചെക്ക് റിസൾട്ട് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഇതാ ഇതേപോലെ എൻറോൾമെന്റ് നമ്പറും ക്യാപ്ച കോഡും എൻ്റർ ചെയ്യേണ്ട പോർഷൻ വരും. ഇവിടെ നിങ്ങൾ എൻറോൾമെന്റ് നമ്പർ കൃത്യമായിട്ട് നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. ഇവിടെ ക്യാപ്ച കോഡ് എന്ന് പറയുന്നത് ഇതാണ്. ഇത് മാറിയിട്ടായിരിക്കും നിങ്ങൾക്ക് ഓരോരുത്തർക്കും വരുന്നുണ്ടാവുക. ഇവിടെയുള്ള ലെറ്റേഴ്സും അല്ലെങ്കിൽ നമ്പേഴ്സും നിങ്ങൾ കൃത്യമായിട്ട് അതുപോലെ തന്നെ സ്മോൾ ലെറ്റർ ആണെങ്കിൽ അങ്ങനെ, ക്യാപ്സ് ആണെങ്കിൽ അങ്ങനെ നിങ്ങൾ ജസ്റ്റ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, സബ്മിറ്റ് കൊടുക്കുക. ഇവിടെ സബ്മിറ്റ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ റിസൾട്ട് ഇതേപോലെ വ്യൂ ചെയ്യാവുന്നതാണ്. ഇത് പി ഡി എഫ് ആയിട്ട് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇതിന് താഴെ തന്നെ പ്രിന്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടാവും. സോ അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് പി ഡി എഫ് ആയിട്ട് പ്രിന്റ് എടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് നിങ്ങളുടെ റിസൾട്ട് ചെക്ക് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടതുള്ളൂ. Just N I O S result എന്നുള്ളതൊന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്യാം. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ആദ്യം വരുന്ന ഭാഗം ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ പോർട്ടലിലേക്കാണ് പോവുക. സോ ഇങ്ങനെ നിങ്ങൾക്ക് റിസൾട്ട് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഫ്യൂച്ചർ പ്ലസിലെ എല്ലാ സ്റ്റുഡൻസിന്റെയും റിസൾട്ട് നമ്മൾ തന്നെ രജിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ് തന്നെ ഇവിടുന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുന്നതാണ്. സോ അതല്ലാത്ത സ്റ്റുഡൻസിനൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. സോ എൻ I ഒസിന്റെ റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാവും അല്ലേ? അതൊക്കെ നിങ്ങൾക്ക് കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. സോ എൻ I ഒസിന്റെ ഈ ഒരു ബാച്ച് റിസൾട്ട് വന്നിട്ട് പാസ്സായിട്ടുള്ള എല്ലാ സ്റ്റുഡൻസിനും കൺഗ്രാറ്റുലേഷൻസ്. ഒപ്പം തന്നെ ഈ എക്സാമിൽ ഇപ്പോൾ ഫെയിൽ ആയി പോയിട്ടുള്ള സ്റ്റുഡൻസ് ഉണ്ടാവില്ലേ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇനിയും എക്സാം എഴുതി ക്വാളിഫൈ ചെയ്യാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റി എൻ I O S തരുന്നുണ്ട്. സോ അതിനെക്കുറിച്ചിട്ടൊക്കെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ഇനി വരുന്നതായിരിക്കും. സോ അടുത്ത വീഡിയോ നിങ്ങൾക്ക് കൃത്യമായിട്ട് ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം എൻ I ഒസിന്റെ സ്റ്റുഡൻറ് സപ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള വാട്സപ്പ്, ടെലഗ്രാം ഗ്രൂപ്പുകളിലൊക്കെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.